Gramika ന്യൂസിലേക്ക് സ്വാഗതം. പാനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മുളിയാത്തോടിൽ ബോംബ് സ്ഫോടനം. ഗുരുതരമായി പരിക്കേറ്റവരിൽ ഒരാൾ മരിച്ചു. കോഴിക്കോട് ആശുപത്രിയിലായിരുന്ന കൈവേലിക്കൽ സ്വദേശി ഷെറിനാണ് മരിച്ചത്. വിനീഷ് എന്നയാൾ ഗുരുതര പരിക്കുകളോടെ ചികിത്സയിലാണ്. മുളിയാത്തോട് മരമില്ലിന് സമീപത്താണ് വെള്ളിയാഴ്ച പുലർച്ചെ 1 മണിയോടെ ഉഗ്രസ്ഫോടനമുണ്ടായത്. നാല് പേർക്കാണ് സ്ഫോടനത്തിൽ പരിക്കേറ്റത്. പുത്തൂരിലെ കാട്ടിന്റെ വിട ഷെറിനാണ് മരിച്ചത്. കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. പുത്തൂരിലെ വിനീഷിന്റെ നില ഗുരുതരമായി തുടരുകയാണ്. ഇദ്ദേഹം കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. പരിക്കേറ്റവരെ നാട്ടുകാരാണ് വിവിധ ആശുപത്രികളിൽ എത്തിച്ചത്. വിനോദ്, അശ്വന്ത് എന്നിവരും പരിക്കേറ്റ് ചികിത്സയിലാണ്. ബോംബ് നിർമ്മാണത്തിനിടെയാണ് സ്ഫോടനമെന്ന് പോലീസ് പറയുന്നു. പാനൂർ CI Prem സദന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. Gramika news, Thalassery.